So I already started it, the recording. So just look into the camera or look at me, it doesn't matter because it's the same. And then you hold it a little bit and then you start talking.
Okay.
Okay? Anytime you can do that. Start. Hold on, actually. <laughs> Okay, good.
ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളത് കേട്ട് കാണും ഒരു പക്ഷേ, അല്ലെങ്കിൽ കേട്ട് കാണത്തില്ല. പക്ഷേ ഇത് നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും പ്രയോജനപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ഇതിനപ്പുറമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമൊന്നുമില്ല. കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ദൈവത്തെക്കുറിച്ചാണ്. ദൈവം പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവം മനുഷ്യനെ നോക്കുമ്പോൾ അവൻ്റെ കഴിവിനേക്കാൾ, അവൻ്റെ നല്ല പ്രവൃത്തികളേക്കാൾ ഏറ്റവും കൂടുതൽ ഒരു ചിന്താവിഷയമായി മാറിയിരിക്കുന്ന ദൈവത്തിന് എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ പാപമാണ്. മനുഷ്യൻ ഒരു പാപിയാണ്. പരിശുദ്ധനായ ദൈവത്തിന് മുമ്പിൽ അവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ എപ്പോഴും കുറ്റബോധമുണ്ട്. കുറ്റബോധം തന്നെ ഒരു തെളിവാണ് മനുഷ്യൻ പാപിയാണ്. ഈ പാപം കാരണം മനുഷ്യൻ ഒരിക്കലും അവൻ്റെ കഴിവ് കൊണ്ട് പരിശുദ്ധന പരിശുദ്ധനായ ദൈവത്തിൻ്റെ അടുക്കൽ പ്രവേശിക്കാൻ സാധിക്കില്ല. കാര്യം പാപമുണ്ട്. ഈ പാപത്തിന് പരിഹാരം കാണാതെ ഒരിക്കലും മനുഷ്യന് യാതൊരു വിധത്തിലുള്ള പ്രത്യാശയ്ക്കും വഴിയില്ല. പക്ഷേ ദൈവം നമ്മളെ വളരെയധികം സ്നേഹിച്ചു. ദൈവം പരിശുദ്ധനാണ്, പക്ഷേ അതോടൊപ്പം ദൈവം നമ്മളെ വളരെയധികം സ്നേഹിച്ചു. ഈ സ്നേഹം ദൈവം നമ്മുടെ മേൽ നമുക്കത് പ്രയോജനപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പാപിയായ മനുഷ്യനെ എങ്ങനെ അവൻ്റെ പാപത്തിൽ നിന്നും ദൈവകോപത്തിൽ നിന്നും വിടുവിച്ച് അവന് സ്വർഗം ഒരു സമ്മാനമായി നൽകാം എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യൻ്റെ പാപം കാരണം ഒരിക്കലും ആ പാപ പാപത്തിന് പരിഹാരം കാണാതെ ഒരിക്കലും മനു പാപിയായ മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവം തന്നെ നമുക്കൊരു വഴിയൊരുക്കി തന്നു. ദൈവം തൻ്റെ ഏകപുത്രൻ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് വിട്ടു. യേശു ക്രിസ്തു നമ്മുടെ ഇടയിൽ വന്നു. കന്യ കന്യകമറിയത്തിലൂടെ ഗർഭ ഈ ഭൂമിയിലേക്ക് വന്നു. നമുക്ക് വേണ്ടി നമ്മുടെ നമ്മൾ നമ്മുടെ കൂട്ട് തന്നെ ജീവിച്ചു. പക്ഷേ യേശുക്രിസ്തുവിനെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ചത് എന്താണെന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ഉള്ളിൽ പാപമില്ലായിരുന്നു. യേശുക്രിസ്തു എല്ലാ വിധത്തിലും പരിശുദ്ധനായ പിതാവിൻ്റെ മുമ്പിൽ ജീവിച്ചു. അതിനേക്കാൾ ഏറ്റവും കൂടുതലുപരി ഇവിടെ ഈ ഭൂമിയിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പാപിയായ മനുഷ്യനെ അവൻ്റെ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ ദൈവം കണ്ട വഴി സ്വന്തം പുത്രൻ യേശുക്രിസ്തു മാത്രമായിരുന്നു. യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു. സ്വന്തം ജീവനെ നമുക്ക് വേണ്ടി ബലിദാനമായി നൽകി.
നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തെ ഏറ്റെടുത്ത് യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. സ്വന്തം രക്തം ചിന്തി നമ്മുടെ പാപത്തിൽ പാപത്തിൽ നിന്നും പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടി സ്വന്തം രക്തം വരെ ചിന്തേണ്ടി വന്നു. അതും ചെയ്യാൻ യേശുക്രിസ്തു തയ്യാറായിരുന്നു. എന്നിട്ട് മൂ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം യേശുക്രിസ്തു പാപത്തെയും മരണത്തെയും നരകത്തെയും വിജയിച്ചവനായിട്ട് ഉയർത്തെഴുന്നേറ്റു. ഇതാണ് നമ്മൾ ഏത് ഏത് പാപിയായ മനുഷ്യനും പ്രത്യാശയ്ക്കുള്ള വഴി. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ല എങ്കിൽ ആ ബലിദാനത്തിൽ യാതൊരു അർത്ഥമില്ലായിരുന്നു. പക്ഷേ യേശുക്രിസ്തു മരണത്തിൽ മരണത്തെ വിജയിച്ച് ഉയർത്തെഴുന്നേറ്റപ്പോൾ അതാണ് നമുക്കുള്ള പ്രത്യാശയ്ക്കുള്ള വഴി. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു നാളും നശിച്ചു ഒരു വ്യക്തിയും ഒരു നാളും നശിച്ചു പോകുകയില്ല, പക്ഷേ തീർച്ചയായിട്ടും അവന് പാപമോചനവും നിത്യജീവനും ഞാൻ സമ്മാനമായി നൽകും. അപ്പോൾ യേശുക്രിസ്തു നമ്മുടെ പാപം പാപങ്ങൾക്ക് വേണ്ടി ബലിദാനമായി മരിച്ചതുകൊണ്ട് പാപിയുടെ ശിക്ഷയ്ക്കുള്ള പരിഹാരം അവിടെയാണ് ഉണ്ടായത്. യേശുക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ അതാണ് നമുക്ക് പ്രത്യാശയ്ക്ക് വഴിയായി വഴിയായി നൽകിയത്. എന്ന് വെച്ചാൽ ആ ഉയർത്തെഴുന്നേൽപ്പ് കാരണം നമുക്ക് പ്രത്യാശിക്കാം. അതായത് യേശുക്രിസ്തു നമുക്ക് തന്ന ആ വാഗ്ദാനം തീർച്ചയായിട്ടും അത് ഫുൾ അത് നമുക്ക് വേണ്ടി അത് പറഞ്ഞത് അതേമാതിരി യേശുക്രിസ്തു ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഈ സുവിശേഷം എന്ത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ്, നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സന്ദേശം. അതായത് യേശുക്രിസ്തു പാപിയ മനുഷ്യന് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഏത് വ്യക്തി, ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ശരി, ഏത് വ്യക്തി ഏത് വ്യക്തിയാണെങ്കിലും യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നുവോ ആ വ്യക്തിക്ക് യേശുക്രിസ്തു തീർച്ചയായിട്ടും പാപമോചനവും നിത്യജീവനും ദാനമായി നൽകും. അത് കാരണം അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യാ വിശ്വസിക്കാം, അതോടൊപ്പം നമുക്ക് പ്രത്യാശയും ഉണ്ടാകാം. കാര്യം ദൈവം കള്ളം പറഞ്ഞിട്ടില്ല. യേശുക്രിസ്തു സ്വന്തം ജീവനെ നമുക്ക് വേണ്ടി തന്നു. അത് ചരിത്രത്തിൽ ഉണ്ടായി. മരണത്തെ ഉയർത്തി മരണത്തെ വിജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പോയി. അതാണ് നമ്മുടെ വീണ്ടെടുപ്പിനും നമ്മുടെ രക്ഷയ്ക്കും കാരണമായി മാറിയത്. പാപം എങ്ങനെ ദൈവം പരിഹരിച്ചു? യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ. പക്ഷേ എന്തിൽ എന്തിലാണ് നമുക്ക് പ്രത്യാശ? യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും പ്രത്യാശിക്കാം. അതായത് യേശുക്രിസ്തു പറഞ്ഞ വാക്കുകൾ അദ്ദേഹം തീർച്ചയായിട്ടും ചെയ്യും. അത് അതാണ് യേശു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും ഒരു കാലത്ത് നശിച്ചു പോകുകയില്ല, പക്ഷെ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ആത്മാവിന് ഞാൻ തീർച്ചയായിട്ടും നിത്യജീവൻ നൽകും. ഇതാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ള നല്ല സന്ദേശം. ഇതിൽ വിശ്വസിക്കുക, ഇതിൽ തീർച്ചയായിട്ടും വിശ്വസിക്കുക. ഇത് ഈ സ ഈ സത്യമാണ് ഏത് മനുഷ്യൻ്റെ നിത്യതയും തീരുമാനിക്കുന്നത്. സ്വർഗത്തിൽ പോകുമോ അതോ നരകത്തിൽ പോകുമോ? ഈ സന്ദേശമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ എന്നെ കേട്ടതിൽ എനിക്ക് വളരെ സന്തോഷം. പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉൾക്കൊണ്ട് ഇതിനെക്കുറിച്ച് വിചാരിച്ച് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുക. നിങ്ങൾ ഒരിക്കലും ഖേദിക്കേണ്ടി വരില്ല. എൻ്റെ വാക്കുകൾ കേട്ടതിനായിട്ട് വളരെ നന്ദി. നമസ്കാരം.
Awesome. You like it?